Sijomon ക്ഷമിച്ചല്ലോ, സിജോമോനിട്ടല്ലേ അടി കിട്ടിയത്.
ചേട്ടായി വന്നിട്ട് പറയാ.
ആകാശ ഭൂമിയല്ലേ.
ഇല്ല, സിജോ സിജോ സിമ്പിളായിട്ട് ചോദിക്കാം, ഇവിടെ നീ
സിമ്പിളായിട്ട് ചോദിക്കാം.
സിജോ ഇപ്പൊ ഇറങ്ങും.
സിജോ ഔട്ട് ആയതിൽ വിഷമമുണ്ടോ?
സിജോ ഇപ്പൊ ഇറങ്ങുമ്പോ സിജോ തന്നെ പറയും ബി ബിന്ന് ഔട്ടായത് സിജോയാണ്.
അല്ല, അമ്മ എന്ന് പറ, അമ്മയ്ക്ക് വിഷമ അമ്മയ്ക്ക് വിഷമമുണ്ടോ?
സിജോ അല്ലേ ഔട്ടായത്? സിജോ പറഞ്ഞിട്ട് ഞാൻ മറുപടി പറയാം.
അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമില്ലേ?
സിജോ ഔട്ടായിട്ട് സിജോ പറഞ്ഞിട്ട് ഞാൻ പറയാം.
സിജോ പറഞ്ഞോ?
സിജോ എന്താ പറയണമെന്ന് നോക്കട്ടെ, അതിനുള്ളത് ഞാൻ പറയാം. എനിക്കൊന്നും തന്നില്ല.
അല്ല, വിഷമം ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ മതി.
ചേട്ടായി പറയുന്നതിന്റെ മറുപടി ഞങ്ങൾ പറയും.
ചേട്ടായി വന്നിട്ട് പറയാ.
അല്ല, എങ്കിലും പെങ്ങളെ
അവൻ ഇറങ്ങി,
കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യ്.
പെങ്ങളെന്ന നിലയ്ക്ക് വിഷമം ഉണ്ടായില്ല.
അവനിങ്ങോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചോ അതിനൊക്കെ മറുപടി പറയും കേട്ടാ.
കുറച്ചു നേരം കൂടി ചേട്ടാ, കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യ്. കാരണം നമ്മൾ
അല്ല, ഞാൻ പറഞ്ഞു
സിജോയുടെ ഗെയിം ടി വിയിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
കേട്ടില്ല.
ടി വിയിൽ ഗെയിമൊക്കെ കാണുമ്പോൾ എന്ത് തോന്നിയിരുന്നു?
സന്തോഷം തോന്നി, സന്തോഷം.
സന്തോഷം തോന്നിയിരുന്നോ? ബിഗ് ബോസ് ഹൗസിൽ പോയി നേരിട്ട് കണ്ടപ്പോൾ
അന്നേരം അതിൽ കൂടുതൽ സന്തോഷം.
ആ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട് കഴിഞ്ഞതിന് ശേഷമല്ല അമ്മ പോയത്, ആ ഒരു സമയത്തെ എന്തായിരുന്നു ആ ഒരു ഫീലിങ്സ്?
അത് നിങ്ങളെല്ലാവരും അതിനകത്ത് കണ്ടതല്ലേ ഇമോഷൻസ് അത്ര.
അല്ല, ഈ ഒരു സംഭവം വീട്ടിലിരുന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് എങ്ങനെ എന്ത് തോന്നിയിരുന്നു?
അന്നേരം സങ്കടം തോന്നി. ഒരമ്മ എന്നുള്ള നിലയിൽ സങ്കടമല്ലേ തോന്നുള്ളൂ.
ആ
ഏതൊരമ്മയ്ക്കും തോന്നുന്നു, എനിക്കും തോന്നി.
ആ അടിച്ച ആ വ്യക്തിയോട് എന്ത് തോന്നുന്നു?
അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കണ്ട, പറയല്ല.
ആ
എന്താ അത് സിജോമോൻ ക്ഷമിച്ചല്ലോ, സിജോമോനിട്ടല്ലേ അടി കിട്ടിയത്.
നമുക്ക് ക്ഷമിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ
അവൻ ക്ഷമിച്ച്. അവൻ്റെ നിങ്ങളിപ്പോൾ അവൻ ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് അവനോട് ചോദിക്കും. അടിച്ച വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ വാ പേര് പോലും പറയാൻ താല്പര്യമില്ല.
ആ, നമ്മളെന്തിനി അതിനെക്കുറിച്ച് സംസാരിക്കണം?
അപ്പൊ കഴിഞ്ഞ കാര്യം.
ഇല്ല, കഴിഞ്ഞ കാര്യമാണല്ലോ.
അത് കഴിഞ്ഞു. അതിപ്പോൾ ഏതൊരമ്മയെ പോലെ സങ്കടം എനിക്കും ഉണ്ടായി. എല്ലാ അമ്മമാർക്കും ഉണ്ടാകുന്ന സങ്കടമല്ലേ എനിക്കും.
ആ
അത് തന്നെ, അത്രയേ ഉള്ളൂ. അല്ല ഒന്നുമില്ല. മോനെ കണ്ടപ്പോൾ സന്തോഷം, അവിടെ കയറിയപ്പോൾ കണ്ടപ്പോൾ സന്തോഷം, ഇപ്പോൾ കാണാൻ പോകുമ്പോഴും സന്തോഷം തന്നെ.
ആ.
പിന്നെ ഹൗസിലെ കാര്യങ്ങളും അതിനകത്തൊക്കെ നിങ്ങൾ അവനോട് നേരിട്ട് ചോദിക്കും, അതല്ലേ അതിൻ്റെ ശരി.
ആ ആ അമ്മയ്ക്ക് പണപ്പെട്ടി സിജോ എടുക്കണമെന്ന് വല്ലോ ഇത് ആഗ്രഹിച്ചിരുന്നോ?
എല്ലാം നിങ്ങൾ സിജോയോട് ചോദിക്കും, സിജോയോട് ചോദിക്കും.
അല്ല, അമ്മയ്ക്ക് ആഗ്രഹിച്ചിരുന്നു.
ഞാൻ അതിനെക്കുറിച്ചൊന്നും, അവന് ബി ബി ഹൗസിലോട്ട് അതിനകത്ത് പോകണമെന്ന് പറഞ്ഞു, അവൻ്റെ ആഗ്രഹപ്രകാരം പോയി. പിന്നെ അതിന് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളും ഗെയിമും ഇപ്പം നിങ്ങൾ ഈ ചോദിച്ച കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ആൻസർ തരേണ്ടത് സിജോയാണ്. സിജോ പറയട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ള കിട്ടിയില്ലേ?